ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വിഷയം പൂരം നക്ഷത്ര ജാതകത്തിൽ ജനിച്ച ജാതകർക്ക് 2024 ജൂൺ മാസം ജൂലൈ മാസത്തിൽ വരുന്ന ഫലങ്ങൾ, മാസഫലങ്ങൾ ഏതൊക്കെ രീതിയിലാണ് ജാതകനിൽ വന്ന് അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും വിവരിക്കുന്നത്. അതിനു മുന്നേ ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായി കാണുവാൻ ശ്രമിക്കുകയും ചെയ്യുക. ഗ്രഹസഞ്ചാരങ്ങൾ ഇപ്രകാരമാകുന്നു. ആദിത്യൻ സഞ്ചരിക്കുന്നത് ഇടവം മിഥുനം രാശികളിലാണ്. രോഹിണി, മകയിരം, തിരുവാതിര എന്നീ ഞാറ്റുവേലകളിലും സഞ്ചരിക്കുന്ന കാലമാണ്. ഈ ഞാറ്റുവേലകളെന്ന് പറയുമ്പോൾ രോഹിണി, തിരുവാതിര എന്നീ ഞാറ്റുവേലകൾ ഭാഗികമായിട്ടും മകയിരം ഞാറ്റുവേല പൂർണ്ണമായിട്ടും ജൂൺ മാസത്തിൽ വന്നു പോകുന്നു എന്നുള്ളതാണ്. ജൂൺ 1-ന് ചന്ദ്രൻ ഉത്രട്ടാതി നക്ഷത്രത്തിൽ ആയിരിക്കും. ജൂൺ 30-ന് രാശിചക്രഭ്രമണം ഒരു വട്ടം പൂർത്തിയാക്കി ചന്ദ്രൻ മകയിരം നക്ഷത്രത്തിൽ എത്തിച്ചേരും. ജൂൺ 6-ന് കറുത്തവാവും ജൂൺ 21, 22 തീയതികളിൽ വെളുത്തവാവും സംഭവിക്കുന്നു. ജൂൺ 1-ന് ചൊവ്വ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ജൂൺ 18 വരെ അശ്വതി നക്ഷത്രത്തിലും തുടർന്ന് ഭരണി നക്ഷത്രത്തിലുമാണ് ചൊവ്വയുടെ സഞ്ചാരപാത എന്ന് പറയുന്നത്. ബുധൻ ഇടവം രാശിയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ്. ജൂൺ 14-ന് മിഥുനത്തിലേക്ക് സംക്രമിക്കും. ജൂൺ ആദ്യവാരം മുതൽ ബുധന് മൗഢ്യാവസ്ഥ വരുന്നതായിരിക്കും. ശുക്രൻ ഇടവം രാശിയിലായിരിക്കും. ജൂൺ 12-ന് മിഥുനത്തിലേക്ക് സംക്രമിക്കും. ജൂൺ മാസം മുഴുവൻ ശുക്രൻ മൗഢ്യാവസ്ഥയിൽ ആയിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. വ്യാഴം ഇടവം രാശിയിൽ കാർത്തിക നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴമൗഢ്യം ഈ ജൂൺ 4-ന് അവസാനിച്ചു. ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ തുടരുകയാണ്. രാഹു മീനം രാശിയിലും രേവതി നക്ഷത്രത്തിൽ, കേതു കന്നി രാശിയിൽ അത്ത നക്ഷത്രത്തിലും അപ്രദക്ഷിണ ഗതിയിൽ സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ആണ് ഈ പൂരം നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ വിവരിക്കുന്നത്.
പൂരം നക്ഷത്ര ജാതകർക്ക് ഉദ്യോഗപരമായി അല്ലെങ്കിൽ ഉദ്യോഗ മണ്ഡലങ്ങളിൽ വളരെ വലിയ തോതിലുള്ള പാരിതോഷികങ്ങൾ ലഭിക്കുവാൻ ഇടവരികയും അത് സഹപ്രവർത്തകരുമായിട്ട് ആഹ്ലാദം പങ്കുവയ്ക്കാനുള്ള അവസരം ഉണ്ടാവുകയും ചെയ്യുന്നതായിരിക്കും. കുടുംബജീവിതത്തിൽ പറയുകയാണെങ്കിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. കൂടാതെ വിവര സാങ്കേതിക വിദ്യയിൽ പുതിയ രീതിയിലുള്ള കണ്ടെത്തലുകൾ അത് അംഗീകാരങ്ങൾ ലഭിക്കുവാനുള്ള അവസരങ്ങളിലേക്ക് വഴിതെളിക്കും. സ്വന്തം ആശയവും അന്യരുടെ പണവും സമന്വയിപ്പിച്ച് പുതിയ കർമ്മ പദ്ധതികൾക്ക് രൂപം നൽകപ്പെടുകയും ചെയ്യുമെന്നുള്ളതാണ്. വ്യാപാര വിപണന മേഖലകളിൽ പ്രവർത്തിക്കുന്ന ജാതകർക്ക് കൂടുതലായിട്ടും ബിസിനസ് പരമായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ പരിഹാരം എന്നുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങൾ കൂടി അല്ലെങ്കിൽ വിപുലീകരിക്കാൻ, വ്യവസായം വിപുലീകരിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യുവാൻ, അത് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുവാനും സാമ്പത്തിക പുരോഗതി ഉണ്ടാകുവാനും ബിസിനസ് പരമായി വളർച്ചയ്ക്കും സാധ്യതയുള്ള ഒരു സമയമായിരിക്കും. നിശ്ചിത പരിധിക്കുള്ളിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കുവാൻ സാധിക്കുന്നതുമായിരിക്കും. ശാസ്ത്രീയമായതും പ്രായോഗിക വശങ്ങൾ ചിന്തിച്ചും പ്രവർത്തിക്കുന്നതിനാൽ ആഗ്രഹ സാഫല്യമുണ്ടാകും. ഒട്ടേറെ കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു. കൂടുതൽ പറയുമ്പോൾ പ്രായത്തിലുപരി പക്വതയുള്ള കാര്യങ്ങൾ, പ്രായത്തിലുപരിയുള്ള പക്വതയായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധാപൂർവം ചെയ്യുവാൻ സാധിക്കുകയും കൂടാതെ തന്നെ പക്വതയുള്ള പുത്രൻ്റെ സമീപനത്തിൽ അല്ലെങ്കിൽ അവരുടെ സഹായത്താലും ആത്മാഭിമാനം തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ബിസിനസ് പരമായി തന്നെ പുരോഗതി ഉണ്ടാകും. ദീർഘകാല പദ്ധതികൾക്ക് തുടക്കം കുറിക്കുവാനും വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിന് പ്രവേശനം ലഭിക്കുകയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും ഇത്. കൂടാതെ പുതിയ തലമുറയിൽ ഉള്ളവരുടെ ഐക്യത്താൽ അനൈക്യത്താൽ, അതായത് അവരുടെ സഹകരണം കുറവായതുകൊണ്ട് കുറച്ച് നാൾ ചിലപ്പോൾ മാറി താമസിക്കേണ്ട ഇടവരുന്നതായിരിക്കും. അത് ബിസിനസ് പരമായിട്ടായിരിക്കാം, കുടുംബപരമായിട്ടായിരിക്കാം, ഏത് രീതിയിലും കുറച്ച് നാൾ മാറി താമസിക്കേണ്ട കാരണങ്ങളുണ്ടാവും. കാരണമില്ലാതെ ബന്ധുക്കളിൽ നിന്നും വിരോധങ്ങൾ വന്നു ചേരും. സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും ചിലവിനങ്ങളിൽ നിയന്ത്രണവും വേണ്ടി വരുന്ന ഒരു സമയമാണ്. ധനവ്യയം നടത്തുമ്പോൾ കൂടുതലായിട്ടൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും സൂചിപ്പിക്കുന്നത്.
പിന്നെ കാർഷിക വിളകൾക്ക് നാശവും വന്നു ചേരാൻ സാധ്യതയുണ്ട്. വിശേഷപ്പെട്ട ദേവാലയങ്ങൾ ദർശനം നടത്തുവാൻ ഇടവരും. വാഹന ഉപയോഗങ്ങൾ ചെയ്യുമ്പോൾ, വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു സമയം കൂടിയാണിത്. മുന്നേ എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ, മുൻ തീരുമാനങ്ങൾ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാനാകും. ഉദ്യോഗസ്ഥർക്ക് ജോലിസ്ഥലത്ത് സുഗമതയുണ്ടായിരിക്കും, അല്ലെങ്കിൽ നല്ല രീതിയിൽ പ്രവർത്തന കാര്യങ്ങൾ നടക്കുകയും സഹപ്രവർത്തകരുടെ സഹകരണത്തോടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട രേഖകൾ അല്ലെങ്കിൽ അനുമതി പത്രങ്ങൾ മുതലായവ തടസ്സങ്ങളൊന്നും കൂടാതെ കൈവശം എത്തുന്നതായിരിക്കും ഈ സമയത്ത്. കുടുംബപരമായി തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പോകുന്ന ബിസിനസ്സിൽ ആധുനികവൽക്കരണം സാധ്യമായേക്കും. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കുറച്ച് വിപുലീകരിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾ, ഗവേഷകർ തുടങ്ങിയവർക്ക് അനുകൂലമായ കാലഘട്ടമാണിത്. സ്ത്രീ സുഹൃത്തുക്കൾ ആത്മവിശ്വാസം പകരും. കുടുംബാംഗത്തിന്റെ വിവാഹം അല്ലെങ്കിൽ കുടുംബത്തിലെ വിവാഹം മുൻനിർത്തി ഗൃഹം മോടി പിടിപ്പിക്കാൻ സാധിക്കുന്നൊരു സമയം. മാസത്തിൻ്റെ രണ്ടാം പകുതി കൂടുതൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുവാൻ ഇടവരും എന്നുള്ളത് കൂടി ഈ സമയം ഓർമ്മിപ്പിക്കുന്നു. ഈ രീതിയിലായിരിക്കും പൂരം നക്ഷത്ര ജാതകർക്ക് 2024 ജൂൺ മാസവും ജൂലൈ പകുതി വരെയും ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളും ഈ പ്രകാരം ആയിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് വീഡിയോ ഉപയോഗപ്രദമായി തോന്നുന്നുവെങ്കിൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.